ഹലോ, ഇന്നെന്താ വീഡിയോ എന്നല്ലേ? ദാ ഞങ്ങൾ രണ്ടും കൂടി ഇന്ന് ഒരിടം വരെ പോവാണ് കേട്ടോ. ഈ കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടാന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ സിസേറിയൻ കഴിഞ്ഞിട്ട് അൻപത്താറ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വേദിട്ടത്. മൂന്ന് ദിവസത്തെ വേദിട്ടുള്ളൂ എങ്കിൽ പോലും ഭയങ്കര അതികഠിനമായ എനിക്ക് നടുവിന് വേദന അനുഭവപ്പെട്ടു. അപ്പോൾ ഞങ്ങളിന്ന് നടുവിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങളുടെ വഴിയാണിത്. അപ്പോൾ നമ്മളതൊക്കെ ആ ഇട വലത് സൈഡിലായിട്ട് നമ്മൾ ഈ കാണുന്നില്ലേ, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. നല്ല അവിടെ പണി നടക്കുന്ന കേട്ടോ. ചെറിയ ചികിത്സാ രീതികളൊക്കെ ഉള്ളൂ, കിടത്തി ചികിത്സയൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റേതും കൂടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തി ചികിത്സയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നിരപ്പാക്കിയേക്കുന്നില്ലേ, ഇവിടെ ഒരു ചെറുപുഷ്പം ഗാർഡനിങ് വരുവാ കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് എത്തി. നമ്മുടെ തൊട്ടടുത്തായിട്ടാണ് മെയിൻ റോഡ്. മെയിൻ റോഡ് എത്തിക്കഴിഞ്ഞാൽ വലത്തോട്ടും ഇടത്തോട്ടും വഴിയുണ്ട്. നമ്മൾ പോകുന്നത് വലത്തോട്ടാണ്. വലത്തോട്ട് പത്തനംതിട്ടയ്ക്ക് പോകുന്ന റൂട്ടാണ്, ഇടത്തോട്ട് പത്തനാപുരത്തിന് പോകുന്ന റൂട്ടാണ്. ദേ നമുക്ക് മുന്നിലായിട്ട് കാണുന്നത് ഇവിടെ കടകൾ കുറേയുണ്ട്. നമുക്ക് മുന്നിലായിട്ട് കാണുന്നത് പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ ഈ ഇടത് വശത്താണ് നമ്മുടെ ബിൽഡിംഗ് വർക്ക്ഷോപ്പ് ഉള്ളത്. ദാ ഈ കാണുന്നത് കൂടൽ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. നമുക്ക് മുന്നിലായിട്ടാണ് കൂടൽ പോലീസ് സ്റ്റേഷനുള്ളത്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ തൊട്ടടുത്തായിട്ട് നമുക്ക് ഇവിടെ ലാബും കാര്യങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഏരിയയിൽ നമ്മുടെ തൊട്ടടുത്തായിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത ബ്ലൂമിൻ്റെ പൂക്കട, അവരുടെ തന്നെ ഓപ്പോസിറ്റ് ബ്ലൂമിൻ്റെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഷോപ്പും ഉണ്ട്. നമ്മുടെ സ്റ്റോപ്പ് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റോപ്പ് വരുന്നത് സ്റ്റേഡിയം ജംഗ്ഷനാണ്. അപ്പോൾ കുറേ ദിവസമായി എനിക്ക് നല്ല നടുവേദനയാണ്. ഇപ്പം ഞങ്ങൾ ഒരു മൂന്ന് നാലാമത്തെ ദിവസമാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ ദിവസം എനിക്ക് വണ്ടിയിൽ കയറാൻ പോലും പറ്റാത്ത പോലത്തെ നടുവിന് വേദനയായിരുന്നു. ഇതാ നമ്മൾ പെട്രോൾ പമ്പിലെത്തിയേ. തൊട്ടടുത്താണ് പെട്രോൾ പമ്പ്. ആ പെട്രോൾ പമ്പിൽ ചേച്ചി നമുക്കറിയാവുന്ന ചേച്ചിയാണ് കേട്ടോ. നമുക്ക് റിലേഷനുള്ളൊരു ചേച്ചിയാണ്. ചേച്ചിയുടെ വീഡിയോ ഞാൻ വൈറലാക്കുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹോസ്പിറ്റൽ, ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റൽ. തിരുവല്ലയല്ല കേട്ടോ, കാണുമ്പോൾ തിരുവല്ലയാണോ എന്ന് വിചാരിക്കും. തിരുവല്ലയല്ല, നമ്മുടെ കോന്നി എലിയറയ്ക്കലാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ക്യാൻറ്റീൻ്റെ സൗകര്യവും എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. എനിക്കിവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ദിവസമേ വന്നുള്ളൂ എങ്കിൽ പോലും ഞാൻ കിടന്നൊന്നുമില്ല, എനിക്ക് കിടത്തി ചികിത്സയൊന്നുമില്ലായിരുന്നു. എങ്കിൽ പോലും വളരെ നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അതായത് നമ്മൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്കാണ് അപ്പോൾ നമ്മളെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെയാണ് വന്ന് ബില്ലടയ്ക്കുന്നത്. ബില്ലിംഗ് സെക്ഷനാണ് ഇവിടെ. ബില്ലടച്ചതിന് ശേഷം നമുക്ക് പോകാം. ഞാൻ എനിക്ക് ഇവിടെ ഞാൻ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഡോക്ടർ എന്നോട് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഫിസിയോതെറാപ്പിയുടെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. കുറേ പേഷ്യൻസ് വെയിറ്റിംഗ് കേട്ടോ. അപ്പോൾ നമ്മളെ അതിൻ്റെ ഇടയ്ക്കുനിന്ന് അവർ വിളിക്കും കേട്ടോ. ഭയങ്കര എല്ലാവരും നല്ല സഹകരണമാണ്. അവിടുത്തെ സ്റ്റാഫുകളെല്ലാം നല്ല സഹകരണമാണ് കേട്ടോ. ഒരു ദേഷ്യമോ ഒന്നുമില്ല. നല്ല ഡോക്ടേഴ്സായാലും അവിടുത്തെ സ്റ്റാഫുകളെല്ലാം. ഇത് ഫാർമസിയാണ് കേട്ടോ. നല്ല സൗകര്യങ്ങളാണ്. പഴയ ഒരു ഹോസ്പിറ്റലല്ല കേട്ടോ, ഒത്തിരി മാറ്റം വന്നു ഇവിടെ കേട്ടോ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ പേഷ്യൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഉച്ച കഴിഞ്ഞാൽ ഞങ്ങൾ വന്നത്, എന്നിട്ട് പോലും റിസപ്ഷൻ നിറച്ച് ആളാണ്. ഇത് കാണുന്നത് റിസപ്ഷനാണ്. അതിന് ശേഷം നമുക്ക് വേ ഔട്ടാണ്. ഇതാണ് എമർജൻസി അത്യാഹിത വിഭാഗം. കാർ പാർക്കിങ്ങിനും നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.